വിദേശ വിശേഷത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂറോപ്പിനെ അക്ഷരാർത്ഥത്തിൽ അശാന്തമാക്കിയ റഷ്യ യുക്രൈൻ സംഘർഷത്തിന് ശരിക്കും ശുഭ പര്യവസാനം കൊണ്ടുവരാൻ സൗദിയിലെ സമാധാന ചർച്ചകൾക്ക് സാധിക്കുമെന്ന പ്രതീക്ഷയുടെ അവസാനം എങ്ങുമെത്താതായി എന്ന് പറയാം. ഈ സാഹചര്യത്തിലാണ് മിഡിൽ ഈസ്റ്റിലെ ജനീവ എന്ന് പേരുകേട്ട ഖത്തറിന്റെ സമാധാന ചർച്ചകളിലെ വൈദഗ്ധ്യം ശ്രദ്ധിക്കപ്പെടുന്നത്. അറേബ്യൻ മണലാരണ്യത്തിൽ സൗദി അറേബ്യയുമായി മാത്രം കരാതിർത്തി പങ്കിടുന്നതും ഗൾഫ് രാഷ്ട്രങ്ങളിൽ തന്നെ താരതമ്യേന ചെറിയ രാജ്യങ്ങളിൽ ഒന്നെന്ന് മാത്രം വിശേഷിക്കപ്പെടുന്നതുമായുള്ള ഈ കൊച്ചു രാജ്യം ഇന്ന് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ യഥാർത്ഥത്തിൽ അത്ഭുതമായി മാറിക്കഴിഞ്ഞു. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ സജീവമായി ഇടപെടുന്ന ഖത്തർ ലോകത്ത് സംഭവിക്കുന്ന ഏത് വിഷയത്തിലും വ്യക്തമായ കാഴ്ചപ്പാടോട് കൂടിയ നയതന്ത്ര നീക്കങ്ങളാണ് നടത്തുകയും ചെയ്യുന്നത്. അഫ്ഗാനിസ്ഥാനിൽ പതിറ്റാണ്ടുകൾ നീണ്ട ആഭ്യന്തരവും അല്ലാത്തതുമായ യുദ്ധങ്ങൾക്ക് ഒരു പര്യവസാനം ഉണ്ടാവണമെന്ന തീരുമാനത്തിന്റെ ഫലമായി നടത്തിയ ദോഹ ചർച്ചകൾ യഥാർത്ഥത്തിൽ ചരിത്രത്തിൽ തന്നെ ഇടം നേടിയവയാണ്. മികച്ച മധ്യസ്ഥനായിട്ടാണ് നേരത്തെ തന്നെ ഖത്തർ അഫ്ഗാൻ അറിയപ്പെടുന്നത്. എന്നാൽ വലിയ പ്രതിസന്ധികളിലൂടെയായിരുന്നു ഇവ ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറിയത്. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബറാക് ഒബാമയുടെ പിന്തുണയോടെ ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ താലിബാന്റെ രാഷ്ട്രീയകാര്യ ഓഫീസ് തുടങ്ങാൻ അനുവദിച്ചതാണ് ഖത്തറിനെ ആഗോള മധ്യസ്ഥൻ എന്ന പദവിയിലേക്ക് ഉയർത്തിയ പ്രധാന സംഭവം. ഒരേ സമയം മുസ്ലിം രാജ്യങ്ങളായും പാശ്ചാത്യ രാജ്യങ്ങളുമായി നല്ല ബന്ധം പുലർത്തുന്ന രാജ്യമാണ് ഖത്തർ എന്ന രാജ്യം. ഗാസ ആക്രമണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രയേൽ സന്ദർശിച്ച അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ടെൽ അവീവിൽ നിന്ന് നേരെ പോയത് ദോഹയിലേക്കാണ്. മധ്യസ്ഥ ശ്രമങ്ങളിൽ ഖത്തറിനുള്ള സ്വാധീനം മനസ്സിലാക്കിക്കൊണ്ടായിരുന്നു ഈ സുപ്രധാന നീക്കമെന്നത്. ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഗാസയിലെ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കാൻ ഖത്തർ നടത്തിയ ഇടപെടൽ മറ്റൊരു ഉദാഹരണമായി പറയാം. ഇസ്രയേലിൽ കടന്ന് ഹമാസ് ബന്ദിയാക്കിയ അമേരിക്കൻ സ്വദേശികളായ അമ്മയെയും മകളെയും ഹമാസ് വിട്ടയച്ചപ്പോൾ അമേരിക്കൻ ഉദ്യോഗസ്ഥർ നന്ദി പറഞ്ഞത് ശരിക്കും ഖത്തറിനോടാണ്. താലിബാൻ വിഷയം രൂക്ഷമായ സന്ദർഭങ്ങളിലും മധ്യസ്ഥത വഹിച്ചത് ഖത്തർ തന്നെയായിരുന്നു. ഇറാന്റെ തടഞ്ഞുവെച്ച അറുന്നൂറ് കോടി ഡോളർ അമേരിക്ക രണ്ട് മാസം മുമ്പ് വിട്ടു നൽകുകയും അഞ്ച് തടവുകാരെ വീതം ഇരു രാജ്യങ്ങളും മോചിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. ഇക്കാര്യത്തിലും മധ്യസ്ഥർ ഖത്തർ തന്നെയായിരുന്നു. ഇങ്ങനെ നീളുന്ന അന്താരാഷ്ട്ര നയതന്ത്ര മേഖലയിലെ ഏറെ ഉറ്റുനോക്കുന്ന രാജ്യമെന്ന നിലയിലേക്ക് ഖത്തറിനെ ഉയർത്തിയ സന്ദർഭങ്ങളുടെ നീണ്ട നിരയാണ് ഉള്ളത്. എടുക്കുന്ന നിലപാടിൽ കൂടെയുള്ളവരുടെ വലിപ്പം നോക്കാതെ മുൻപോട്ട് പോകാൻ കഴിയുന്ന ഖത്തറിന്റെ രാഷ്ട്രീയം ചില വമ്പൻ രാജ്യങ്ങൾക്ക് പോലും നടപ്പിലാക്കാനോ മുന്നോട്ട് കൊണ്ടുപോകാനോ കഴിയില്ല എന്നതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. അഞ്ചു വർഷക്കാലം സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങൾ ഖത്തറിന് മേൽ ഉപരോധം പ്രഖ്യാപിച്ചിരുന്നു. അപ്പോഴും കൃത്യമായ രാഷ്ട്രീയ നിലപാട് എടുത്ത് അവർ ഉപരോധത്തെ തലയുയർത്തി നിന്ന് നേരിടുകയാണ് ചെയ്തിരുന്നത്. പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പും തങ്ങളില്ല എന്ന നിലപാടെടുത്തുകൊണ്ട് ഏത് വിഷയത്തിലും എവിടെ വെച്ചും ചർച്ചയ്ക്ക് സന്നദ്ധമാണെന്ന് വ്യക്തമാക്കുകയാണ് രാജ്യം പ്രധാനമായും ചെയ്യുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളുടെ അവകാശിയായി ഗണിക്കപ്പെട്ടിരുന്ന ലോകകപ്പ് ശരിക്കും അറബ് ഇസ്ലാമിക് രാജ്യമായ ഖത്തറിൽ കൊണ്ടുവരികയും മുമ്പ് നടന്ന ലോകകപ്പുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ലോകം കണ്ട ഏറ്റവും സമാധാനപൂർവമായ ലോകകപ്പ് എന്ന പേരോടുകൂടി ഖത്തർ നടത്തുകയും ചെയ്തിരുന്നു. മദ്യം സ്റ്റേഡിയങ്ങളിൽ വിളമ്പാതെയും ലോകകപ്പ് നടത്താമെന്ന യാഥാർത്ഥ്യമാണ് ഖത്തർ കാണിച്ചത്. മാത്രമല്ല, ഏത് പാതിരാവിലും നിരത്തിലിറങ്ങി സ്ത്രീകൾക്ക് സ്വൈര്യമായി ഖത്തറിൽ സഞ്ചരിക്കാൻ കഴിയുമെന്ന് പാശ്ചാത്യ ലോകത്ത് നിന്ന് എത്തിയവർക്ക് തന്നെ ബോധ്യമാക്കി കൊടുക്കുകയും ചെയ്തു. സർവ്വലോകത്തെയും ഉൾക്കൊണ്ട് മാത്രമേ ഇനി ലോകത്തിന് മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂവെന്ന കൃത്യമായ സന്ദേശമാണ് യഥാർത്ഥത്തിൽ നവംബർ ഇരുപതിന്റെ സായാഹ്നത്തിൽ അൽബൈത്ത് സ്റ്റേഡിയത്തിലൂടെ ഖത്തർ ലോകത്തിന് നൽകിയത്. വലിപ്പത്തിൽ ചെറുതാണെങ്കിൽ പോലും അതിസമ്പന്നമാണ് ഖത്തർ എന്ന രാജ്യം. ബി സി ആറാം നൂറ്റാണ്ടിൽ തന്നെ ഖത്തറിൽ ജനവാസം ഉണ്ടായിരുന്നതായി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഏഴാം നൂറ്റാണ്ടിൽ പ്രവാചകൻ മുഹമ്മദിന്റെ ആഗമനത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്ലാം മതം ഈ ഉപദ്വീപിൽ കാര്യമായി പ്രചരിച്ചിരുന്നു. എ ഡി അറുന്നൂറ്റി ഇരുപത്തെട്ടിൽ മുഹമ്മദ് നബി പല രാജാക്കന്മാർക്കും ഇസ്ലാമിന്റെ സന്ദേശം അയച്ച കൂട്ടത്തിൽ ബഹ്റൈൻ ഭരണാധികാരി മുൻദിർ ബിൻ സവ അൽ ദമീമിക്കും കത്തയക്കുകയുണ്ടായി. അക്കാലത്ത് കുവൈത്ത്, ഖത്തർ, ഇപ്പോൾ സൗദി അറേബ്യയുടെ ഭാഗമായ അൽ ഹസ എന്നിവ ബഹ്റൈൻ ഭരണാധികാരത്തിന് കീഴിലായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം അത് സ്വീകരിക്കുകയും ഇസ്ലാമിലേക്ക് പരിവർത്തനം നടത്തുകയുമായിരുന്നു. പിന്നീട് ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭാഗമായി എ ഡി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് വരെ നിലകൊള്ളുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ തുർക്കി ഖലീഫയുമായി ഖത്തർ ഭരണാധികാരി ഇടയുകയും പൂർണ്ണമായി സ്വയംഭരണാധികാരം ആരംഭിക്കുകയും ചെയ്തിരുന്നു. എ ഡി ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ചിൽ ബസറയിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഫാക്ടറി ആരംഭിക്കുന്നതോടെയാണ് ശരിക്കും ബ്രിട്ടന്റെ ഇടപെടൽ മേഖലയിൽ കൂടുതൽ വ്യാപിച്ചത്. പെട്രോളിയം പര്യവേഷണത്തിനും മുത്തുശേഖരണത്തിനുമായി അവർ തദ്ദേശീയമായും തന്ത്രപരമായ അടുപ്പം കൂടുതൽ സ്ഥാപിച്ചു. എങ്കിൽ പോലും തുർക്കി സുൽത്താനുമായി ഉണ്ടായ മണ്ടേറ്ററി കരാർ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് വരെ നേരിട്ട് സൈനിക നീക്കം നടത്തുന്ന നടപടി കൈക്കൊണ്ടിരുന്നില്ല. എ ഡി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് ഡിസംബർ പതിനെട്ടിന് Sheikh Qassim bin Muhammad Al Thani തുർക്കി ഖലീഫയിൽ നിന്നും ഖത്തറിന്റെ ഉപഭരണാധികാരി എന്ന സ്ഥാനം നേടുകയും ബഹ്റൈൻ പ്രവിശ്യയിൽ നിന്നും വേർപെടുത്തി ഒരു നാട്ടുരാജ്യമാക്കി മാറ്റുകയുമാണ് ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് സെപ്റ്റംബർ വരെ ഖത്തർ പൂർണ്ണമായി ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലായിരുന്നു ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലാണ് ആദ്യമായി ഖത്തറിൽ എണ്ണ നിക്ഷേപം കണ്ടെത്തിയത്. പക്ഷെ രണ്ടാം ലോക മഹായുദ്ധം അതിന്റെ തുടർ പര്യവേഷണങ്ങൾക്കും ഉൽപാദനത്തിനും വലിയ തടസ്സമായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് ആയപ്പോഴേക്കും സ്ഥിതിഗതികൾ വളരെ മെച്ചപ്പെടുകയും ചെയ്തു. സാമൂഹിക പദ്ധതികൾ, വീട്, ആരോഗ്യ മേഖല, വിദ്യാഭ്യാസം, പെൻഷൻ എന്നിവയിൽ കൂടുതൽ പണം ചെലവഴിക്കാൻ ആരംഭിച്ചതോടെയാണ് യഥാർത്ഥത്തിൽ ഖത്തറിന്റെ മുഖച്ഛായ തന്നെ മാറുവാൻ തുടങ്ങിയതെന്ന് പറയാം. ജപ്പാൻ, സ്പെയിൻ, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളുമായി ഗ്യാസ് സപ്ലൈ ചെയ്യാൻ ഖത്തർ ഉണ്ടാക്കിയ ദീർഘകാല കരാർ പിന്നീട് നിരവധി രാജ്യങ്ങളിലേക്കായി വ്യാപിക്കപ്പെടുകയും ചെയ്തിരുന്നു. വിവിധ ലോകരാജ്യങ്ങളിൽ നിന്നുള്ള സാങ്കേതികവിദ്യ ഖത്തർ എല്ലാ രംഗത്തും പ്രാവർത്തികമാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഖത്തറിൽ ഒരു എഡ്യൂക്കേഷൻ സിറ്റി തന്നെ രൂപം കൊണ്ടു. അവിടെ അമേരിക്കയിലെ ആറും യൂറോപ്പിലെ രണ്ടും യൂണിവേഴ്സിറ്റികൾ പ്രവർത്തനം തുടങ്ങുകയും ചെയ്തിരുന്നു. വിദ്യാഭ്യാസ രംഗത്തും വൻ പുരോഗതി നേടിയ രാജ്യമാണ് ഖത്തർ എന്നതിൽ സംശയമില്ല. ജനങ്ങളിൽ, പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഭൂരിഭാഗം പേരും ബിരുദധാരികളാണ് ഉൾപ്പെടുന്നത്. മാത്രമല്ല, ഗണ്യമായ ഒരു വിഭാഗത്തിന് അറബി കൂടാതെ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഫ്രഞ്ച് ഭാഷ അറിയുകയും ചെയ്യാം. ഖത്തർ സർവകലാശാല ലോകത്തിലെ പ്രധാന സർവകലാശാലകളിൽ ഒന്നുകൂടിയാണ്. മാത്രമല്ല, അമേരിക്കൻ, യൂറോപ്യൻ സർവകലാശാലകളുടെ കേന്ദ്രങ്ങളും ഇവിടെയാണ് ഉള്ളത്.